ബെല്ല ബാ, നടക്ക്, ബാ ബാ, പതുക്കെ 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 പോ, പതുക്കെ പോ. എന്റെ കൂട്ട് കയറിട്ടോ, വെള്ളം കൂട്ട് കയറിക്കാ. ആ മൂത്രം ഒഴിച്ചാ. ആ വെള്ളം കൂട്ടി കയറിക്കാ, കൂട്ടി കയറി, വെള്ളം കൂട്ടി കയറ്. ഡാ ഇവിടെ ഇവിടെ എന്റെ കൂട്ട് കയറ്,
bella കൊടുക്കാൻ.
കയറ ബെല്ലയുടെ ബെല്ലയുടെ കൂട്ട് കയറ്. അതന്നെ കുട്ടറ കൂട്ടിൽ കയറി അങ്ങനെ. ആ തുടച്ചമ്മ അവന്റെ കാലിന്റെ കൂടെ തുടച്ചു കൊടുത്ത. കാല് കാല്
ആനോ.
ഉം. വൃത്തിയില്ലാത്തതുകൊണ്ട് തുടക്കണ്ട. എന്താ മണക്കെന്നറിയോ? കല്ലൂനെ കയറ്റിയില്ലേ, അവളെ കയറ്റി. അതന്നെ മിടുക്കൻ മിടുക്കൻ. അപ്പൊ ശരിയിട്ട ബെല്ല, എന്റെ കുട്ടി കളിച്ചിരുന്നോടെ. അവനൊക്കെ അവന്റെ കൂടെ പറ്റുമോ?